ചെങ്ങളായി എടത്തുംതറ ഇ എം എസ് സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല പുതുതായി നിർമ്മിച്ച ഹാളിന്റെ ഉദ്ഘാടനവും വാർഷികവും വായനശാല പരിസരത്ത് നടന്നു. ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. വി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. കെ പി അനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M C Raghavan, K K Ratnakumari, V C Aravindan master, N Narayanan, A Janardhanan, P V Rajan, K K Prasanna, K Divakaran master എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മിനി ഹാളിന്റെ ഉദ്ഘാടനം പി വി ഗോപിനാഥ് നിർവഹിച്ചു. പി കെ വിജയൻ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. എം വി വിനോദ് നന്ദി പറഞ്ഞു. രതീഷ് ചെങ്ങളായിയുടെ ഉയർത്തുടുപ്പ് എന്ന കവിതാ സമാഹാരത്തിന്റെ പുസ്തക പ്രകാശനം ചടങ്ങിൽ നടന്നു. വഴിയോര കാഴ്ചകൾ എന്ന ഏകാംഗ നാടകവും അരങ്ങേറി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായി.
പറഞ്ഞോ, പെട്രോളിന്റെ വില വർദ്ധിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ അനു- അനുവദിക്കാത്തവരെ കുറിച്ച് നിങ്ങൾ പറയണം. ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പെട്രോളിന്റെ വില വർധനമാണ് എന്ന് നിങ്ങൾ പറയണം. വീട് പണിയാൻ പൈസ കൊടുക്കാതെ നോക്കൂ, വീട് പണിയാൻ പാവപ്പെട്ടവന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം പഞ്ചായത്തുകൾ മുഖാന്തരം കൊടുക്കുമ്പോ പ്രധാനമന്ത്രിയുടെ സെൽഫി ബൂത്ത് ഉണ്ടാക്കാൻ.